K S R T C Kattappana sub ഡിപ്പോയുടെ നവീകരണത്തിനായി പ്രഖ്യാപിച്ച മൂന്ന് കോടി രൂപയുടെ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് ആരംഭിച്ച പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പനയുടെ ഗ്രാമങ്ങളിൽ സർവീസ് നടത്താൻ ഗ്രാമവണ്ടി അനുവദിക്കുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളം ഭാഗത്തേക്കുള്ള ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് K S R T C Kattappana sub ഡിപ്പോയിൽ നിന്ന് രണ്ട് സർവീസുകൾ ആരംഭിക്കുന്നത്. വൈകുന്നേരം നാല് മുപ്പതിന് കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തെത്തി തിരിച്ച് കട്ടപ്പന കൂടി ചെറുതോണി, നേര്യമംഗലം വഴി എറണാകുളത്തേക്കും, രാത്രി എട്ട് മണിക്ക് കട്ടപ്പനയിൽ നിന്ന് പുറപ്പെട്ട ചെറുതോണി, തൊടുപുഴ വഴി എറണാകുളത്തേക്കുമാണ് സർവീസുകൾ. ഓർഡിനറി, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണ് സർവീസ് നടത്തുക. മുൻപ് നിരവധി ആളുകൾക്ക് ഈ സമയങ്ങളിൽ ബസ് സർവീസുകൾ ഇല്ലാതിരുന്നത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയുടെ പുതിയ സർവീസ് വരുന്നതോടെ പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാകുക. വെള്ളയാങ്കുടി K S R T C ഡിപ്പോയിൽ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. K S R T C Kattappana ഡിപ്പോയുടെ നവീകരണത്തിനായി മുൻപ് മൂന്ന് കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. ആ തുക വിനിയോഗിക്കാൻ വേണ്ട നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. കട്ടപ്പനയിലെ വിവിധ ഗ്രാമീണ മേഖലകളിൽ യാത്രാ സൗകര്യമൊരുക്കുന്നതിനായി നഗരസഭയുമായി ചേർന്ന് ഗ്രാമവണ്ടി അനുവദിക്കും. ജില്ലയിൽ പുതിയൊരു സബ് ഡിപ്പോ കൂടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ ജില്ലയിലെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരം ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഈ രണ്ട് സർവീസുകൾ വരുമ്പോൾ ഒട്ടേറെ ആൾക്കാർക്ക് വലിയ സഹായകമാകുന്ന ഒരു സർവീസായിട്ട് മാറും. അതോടൊപ്പം കട്ടപ്പനയിലെ ഈ കെ എസ് ആർ ടി സിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അവൈലബിളായ മൂന്ന് കോടി രൂപ വളരെ പെട്ടെന്ന് തന്നെ ചെലവഴിക്കത്തക്ക നിലയിലുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പനയുടെ ഗ്രാമങ്ങളിലേക്ക് കുറച്ചും കൂടി കെ എസ് ആർ ടി സിയുടെ സർവീസ് എത്തിക്കണം എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിനാവശ്യമായ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി നഗരസഭയുമായി ആലോചിച്ചുകൊണ്ട് തന്നെ ഒരു ഗ്രാമവണ്ടി ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. വണ്ടിയും ഡ്രൈവറും കണ്ടക്ടറും അതിൻ്റെ മെക്കാനിക്കൽ പാർട്ടെല്ലാം സർക്കാർ നോക്കും. അതോടൊപ്പം അതിൻ്റെ ഡീസൽ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി നിർവഹിക്കണമെന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ. ആ ഗ്രാമവണ്ടിയും കൂടി നമുക്ക് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി കട്ടപ്പനയിൽ നിന്ന് ആരംഭിക്കാനായിട്ട് കഴിയും. അപ്പോൾ കട്ടപ്പനയിലെ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ കൂടെ ഒരു സർവീസ് നടത്തുക, ആൾക്കാർ കുറേ കൂടി കാര്യങ്ങൾ ടൗണുമായി ബന്ധപ്പെടുത്താനുള്ള സൗകര്യം രൂപപ്പെടുത്താനായിട്ടുള്ള അവസരം രൂപപ്പെടുത്തുക എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് തന്നെ കട്ടപ്പനയും ഇടുക്കിയും അതോടൊപ്പം മൂലമറ്റവും, ഇടുക്കിയിൽ പുതിയതായി ഒരു ഓപ്പറേഷൻ സെൻറ്റർ, ഒരു സബ് ഡിപ്പോ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്.
കട്ടപ്പന ഡിപ്പോയിൽ നടന്ന ഫ്ളാഗ് ഓഫ് കർമ്മത്തിൽ നഗരസഭാ അധ്യക്ഷ ബീന ടോമി, vice chairman K J Benny, A T O M Basheer, general controlling inspector Mani John, മുൻ general controlling inspector C R Murali, assistant depot engineer Mani Joseph, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരായ V R Saji, Shaji Nellipparambil, K P Hasan, E R Raveendran, Shaji Koothodi, Sajimol Shaji, K S R T C ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.